നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണോ? അത് ഫേവറേറ്റ് ഇത്. ഉയർന്ന കുത്തിയിരിക്കുന്നുണ്ട്. മുട്ട കഴിച്ചു ഞാൻ. അപ്പൊ എനിക്ക് കൊതിയായിട്ട് വയ്യ തിന്നാൻ. പുളിയൊക്കെ ഉണ്ട്. പുളി എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ നമ്മൾ കുഴി വെട്ടാൻ പോവാണേ. ആ, ഞാൻ വെട്ടിയിട്ട് വരാം കൂടി. ഞാൻ വെട്ടിയിട്ട് വരാം. കുഴി ഇഷ്ടമായി.
എന്നോട് ആരും പറഞ്ഞില്ലല്ലോ പാട് വെച്ച് കഴിക്കാൻ.
എന്റെ അമ്മയാണ് സംസാരിക്കാം.
ഞങ്ങൾ പോണ വീഴുന്തയാ അപ്പഴ ട്രൗസർ മൊക്കെ ഔട്ടങ്ങോട്ട് പോരെ.
എന്റെ അമ്മ സംസാരിക്കാൻ. ഞാൻ പാട്ട് വെച്ചാ.
പാട്ട് വയ്ക്കാൻ പാടില്ല, പാട്ട് വയ്ക്കാൻ പാടില്ല.
പാട്ട് വെക്കില്ല ഞാൻ. ഇതാ പാടുമ്പടി എന്റെ ഈ ബട്ടൺ ഇങ്ങനെ ആക്കണം പറഞ്ഞിട്ട് ഇവിടെ നിൽക്കാം. പാട്ട് കൊറേ പാട്ട് വരും, പക്ഷെ ദൈവത്തിന്റെ പാട്ട് മാത്രം വരുന്നു. വേറെ പാട്ട് ഇല്ല. നല്ല പാട്ടും പറ്റി എനിക്ക് കൊതിയിട്ട് വയ്യ. ഇതും കൂടി. ഇതേ ഷേപ്പാണ്, നിങ്ങൾക്കറിയോ? അറിയോ ഇതേ ഷേപ്പാ? എനിക്കറിയില്ല.
ഓട്ടെ സ്ക്വയർ.
സ്ക്വയർ, സ്ക്വയർ ഷേപ്പാണ്. ഒന്നാണ് തരുന്നവിടെ. ഇതില് ടീച്ചർ ഒരു കഷരായിട്ട് തയ്യാറുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. അമ്മ, ഇങ്ങനെ ചെയ്യണ്ട.
കഴിയട്ടത്.
കഴിയുമ്പോ ഞാൻ കയ്യിലെഴുതും കേട്ടോ.
ചേട്ടൻ ഹായ് പറഞ്ഞു. അവിടെ അല്ല, ഫോണില് ഹായ് പറഞ്ഞു.
ഹായ്.
ഹായ്.
ദേ വായിന്ന് ചോര. ഈ ചോരയാണോ കഴിക്കണേ?
ഞാൻ ചോറാണ് കഴിക്കുന്നത് guys.
ആ, അത് കാണിച്ചത്.
ഹലോ, ഹായ്.
എന്തിട്ട് നീയോ കുഞ്ഞിന്നൂസേ?
എന്താ?
പോയി മുഖം കഴുകിയ നീ അങ്ങനെ കാണിക്ക.
മുടി അയക്കാൻ കുറച്ച് നേരം കൊടുത്തേട്ടെ. അമ്മ, അപ്പ ഒന്ന് വീഡിയോ ഉണ്ടാവോ? അയക്കോ? അപ്പ ഒന്ന് അയക്കോ? അപ്പൊ തന്നെ വീഡിയോ അയക്കൂട്ടാ. നിങ്ങൾ പെട്ടെന്ന് കാണും. SN family നടിക്കാൻ മതി. X N
X ആണോ?
N
X ആണോ?
SN family. അപ്പൊ നമുക്ക് തിന്നാം. X X N SN F.
S ആണ്, എസ്.
അത്രയേ ഉള്ളൂ. SN family. ഇത് മതിയാ?
ഞാൻ പല്ല് മുരിങ്ങി മാറി പോയി കുരു പറഞ്ഞു. സൂപ്പറാണത്. ഇഷ്ടായ?
അപ്പൊ നമുക്ക് ഇത് ബാക്കി വെച്ചാലോ?
മതിയായി.
ഇല്ല.
അല്ല.
എന്തിനാ?
വേണ്ട വേണ്ട, മതിയായി. എങ്ങനെ തിന്നണ്ട, എടുത്തച്ച.
ഒന്ന് കൈ ഇടുവേണ്ട.
ഇവിടെ കയ്യേക്ക്, പൈപ്പ് അവിടെ കയ്യേക്ക്.
കയ്യായിട്ട് വാ. മതി മതി മിന്ന വാടി.
ഇവിടെ കളറ് പോവില്ല ഗൈസ്. അതങ്ങനത്തെ ഒരു സാധനമാണ്. നിങ്ങൾ തിന്നിട്ടുണ്ടോ? അപ്പൊ മൂടി വയ്ക്കാൻ പോവാണേ.
ഇങ്ങോട്ട് വന്നാ നീ.
എന്താ?
അതാണോ മുഖം കഴുകല്? തുടക്കട്ടെ.
അപ്പൊ
മുടി കണ്ണീന്ന് മാറ്റ്. ആ മുടി കണ്ണീന്ന് മാറ്റ്.
പാട്ട് വെട്ടിയാണ്, പാട്ടില് പെട്ടിണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു.
നീ ഓണാക്കാൻ പാടില്ല, ഓണാക്കാൻ പാടില്ല. ആ ഓണാക്കാൻ പാടില്ല. ഇത് നല്ല കുട്ടിയാണെങ്കിൽ ഓണാക്കില്ല.
അപ്പൊ ഞാനൊരു പാട്ട് പാടാൻ പോണേ. തുമ്പി വാ തുമ്പക്കൂടത്തിൽ തുമ്പിച്ച ഊഞ്ഞാലിടാം, ആകാശം പൊന്നാലിടാം, ആകാശം പൊന്നാലിടാം. ഇപ്പോഴോ ഇത്തവണ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഇല്ല.
ഉം, ഉം,
കഴിഞ്ഞ പാട്ട് നമുക്ക് വേറെ രീതിയിൽ ചെയ്താലോ? ഇന്നലെ വേറെ രീതിയിൽ ചെയ്തത് അത് ചെയ്യാം.
ഉം. ഇവിടെ ഇരിക്ക്, അവിടെ ഇരിക്കേ, ഇവിടെ ഇവിടെ ഇരിക്ക്.
ചെയ് പറഞ്ഞില്ലേ ചെയ്യൂന്ന്. അപ്പൊ നോക്കാം. ഞാൻ പിടിക്കട്ടെ. അമ്മ ഞാൻ വിടില്ല. താ.
ഹലോ, ഏതൊക്കെ
ഞാൻ പട്ടം വായിപ്പിക്കാൻ പോണേ.
അങ്ങോട്ട്
ഹലോ ഗൈസ്, നമ്മള് എത്ര നാളായി ഈ വെട്ടൊക്കെ ഇട്ടിട്ട്? ഒരു കൈ
ഇത് ക്ലിയർ ഉണ്ടാവില്ല. ഞാൻ
ആ
ഓണാക്കാം.
അച്ഛനായിക്കോ. അതെയോ?
വേണ്ട.
ഞാൻ ഞാൻ ഹലോ ഗൈസ്, ഒരു പാട്ട് പ്ലീസ്, ഒരു പാട്ട്.
നല്ല കുട്ടിയാണെങ്കിൽ സമ്മതിക്കാം.
ശരി. എന്നിട്ട് ഈ സ്മൈല് ഇങ്ങനെ ആക്കണം. ഹലോ, അപ്പൊ ഏതെങ്കിലും ഈ ബൈക്കിൽ കയറി നോക്കാം നമുക്ക്. എല്ലാ ബൈക്കിലും കയറി നോക്കാം. പക്ഷേ ഈ ബൈക്ക് കൊള്ളാം, എനിക്ക് സോഫ്റ്റ്. ഹലോ, ഞാൻ കണ്ണാടിയിലാണ് നോക്കണേ. അപ്പൊ നമുക്ക് വേറെ ബൈക്കിൽ കയറാം.
ഉം.
വേറെ ബൈക്കിലൊക്കെ കാണാം. ഇനി ഈ ബൈക്കിൽ സോഫ്റ്റാണോ കൂടെ? ഈ ബൈക്കിൽ നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് സൈക്കിളിൽ കയറി നോക്കാം.
ഇന്ന് പോയ കുഞ്ഞാ.
ഇനി അപ്പുറത്തെ ബൈക്കിൽ കയറി. ഹലോ ബോയ്, ഇതെന്തോ?
ഇന്ന് വീഴും, ഇന്ന് വീഴും. ആ.
എന്നിട്ട് ശരി.
ഉം. അവിടെ ഇരുന്നോ.
ഹലോ ഗൈസ്,
ഉം, പാട്.
ഹലോ ഗൈസ്, കണ്ണാടി ഞാൻ സംശയം നിങ്ങൾക്കുണ്ടോ? സംശയം സംശയം.
അനങ്ങാണ്ടിരിക്കു കുഞ്ഞാ.
ശരി.
അവിടെ ഇരിക്ക്.
അപ്പം എല്ലാ ദിവസം രാത്രി നാളെ വീഡിയോ എടുക്കാൻ എനിക്കറിയില്ല. നാളെ സ്കൂളുണ്ട്, അതിനൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. സിമ്പിള് സിമ്പിളായിട്ട്. നല്ല കുട്ടിയാണോ?
ഉം, നല്ല കുട്ടിയാണ്.
കഴിയുമ്പോൾ ചോപ്പ് പോയിട്ടില്ല. ഇതെങ്ങനെ പോവാന്? അപ്പൊ ഈ പാട്ടും കൂടി പാടാൻ പോണേ. ഒന്നാം തരം ബലൂൺ തരം ഒരു നല്ല പിപി തരം. Who, who. ഒന്നാം തരം ബലൂൺ തരം ഒരു നല്ല പിപി തരം. ഓടി ഓടി വാ, ഓടി ഓടി വാ, ഈ മുത്തം തന്നാട്ടെ, മുത്തം തന്നാട്ടെ. പാട്ട് പാട് ചെണ്ട തയ്യം മാന വെക്കാൻ പീപ്പി തരം. അപ്പൊ വേറെ ഈ പാട്ടും കൂടിയുണ്ട്. ഏതാ? ആ.
അമ്പിളി മാമ പൂവല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ, വെള്ളി നിലാവേ പൂവല്ലേ, പിച്ചി പൂക്കൾ വിരിഞ്ഞല്ലോ. അമ്പിളി മാമ, അമ്പിളി മാമ പൂവല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ, വെള്ളി നിലാവേ പൂവല്ലേ, പിച്ചി പൂക്കൾ വിരിഞ്ഞല്ലോ. അമ്പിളി മാമ പൂവല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ, വെള്ളി നിലാവേ പൂവല്ലേ, പിച്ചി പൂക്കൾ വിരിഞ്ഞല്ലോ. ലാ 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 ലാ. പിന്നെ ഒരു പാട്ടും കൂടി ഉണ്ട്. എനിക്ക് താന്ന് ചെലപ്പ കുക്കുരു കുക്കും. ഇന്നും ബിസ്ക്കറ്റ് തിന്നാൻ തോന്നുന്നെങ്കിൽ വേടി ഞാൻ തിന്നും. അപ്പോ ലൈക്ക് ചെയ്യണം.
അയ്യോ.
സൈക്കിൾ കൊണ്ട് ഇങ്ങോട്ട് വരാം. റൗണ്ട് അടിച്ചിട്ട് വരാമാ? റൗണ്ട് അടിച്ചിട്ട് വരാം.
വേണ്ട.
റൗണ്ട് അടിച്ചിട്ട് ഉറപ്പാണ്.
നല്ല കുട്ടികളൊക്കെ പറഞ്ഞേക്കും.
അമ്മയെ കൊണ്ട് തോറ്റു. അമ്മ എന്ത് അമ്മയാന്ന് എനിക്കറിയില്ല. പിന്നെ എത്ര പേരാവോ കാണാം. പറയ്.
നീ ഏത് പാട്ട് പാടി കൊടുക്കുന്നു?
ആ, ഏത് പാട്ടാന്നറിയോ?
ഉം.
പിന്നെ ഏത് പാട്ടാന്ന് എനിക്കറിയില്ല. ഏ പാട്ടാ?
എനിക്കറിയില്ല, എനിക്കെല്ലാം അറിയാം.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടി കൊടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരുന്നുണ്ട് ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരുന്നുണ്ട് ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരുന്നുണ്ട് ഉണ്ണി പന്ത് കളിക്കണ്ടേ. അപ്പൊ നമുക്ക് ഊഞ്ഞാലാടിയാലോ വീട്ടില്? നിങ്ങളെ കുറച്ച് ഇങ്ങോട്ട് നീങ്ങിക്കോ, അല്ലെങ്കിൽ മുട്ടും. ഞാൻ വെറുതെ പറയുന്നതാണ്. ഫോണിൽ അങ്ങനെ മുട്ടാനാ. എന്റെ അമ്മയുടെ ഫോണിന്റെ കവറ് മാറ്റി, എന്റെ അപ്പഞ്ഞു മാറ്റി. പിന്നെ അമ്മയുടെ ഫോണിൽ ഈ സാധനം വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കൈ പിടിക്കുന്നത്, ഇങ്ങനെ കേറ്റി പിടിക്കും, ഇങ്ങനെ കയറ്റി പിടിക്കും.
ആട്ടല്ലേ?
ഞാൻ ഇങ്ങനെ കയറ്റി പിടിച്ചോങ്ങടാ. കൈ വിട്.
ഞാനെങ്ങാണ്ട് കുഞ്ഞാ. ഏയ്,
സ്മൈലിയുടെ കേട്ടാ, കണ്ണില് ലവ് സ്മൈലിന്.
അത് ഊഞ്ഞാലാടിട്ടല്ലേ വയർക്കണേ?
അല്ല, ആട്ടെന്ന് പറയണ്ട. അയ്യോ,
പോലെ വീണല്ലേ, വീഴുന്ന്.
അത് കാലങ്ങനെ നോക്കി. പിടിച്ച് പിടിച്ച് വലിക്കണ്ട. പിടിക്കേ പിടിക്കേ. അയ്യോ, ഒരാളും കൂടി നല്ല രസമുണ്ടാവുന്നു. ഒരാളും കൂടി ഞാൻ പിടി തൊടും.
അങ്ങനെ ചവിട്ടല്ലേ,
ദൈവമേ, ഞാൻ വീണാണ്. ഒരാഴ്ച കൂടി ലാസ്റ്റത്തെയാ.
ഇനി മതി.
അയ്യോ ഗൈസ്, ഞാൻ വീണു. വർത്താനം പറയുന്നു. അപ്പോ എന്താ, എനിക്ക് ഹാർട്ടായി. എനിക്ക്
പിന്നെ ഓടി കിടന്ന് അവിടെ ഇരിക്കും. ശരി.
അപ്പൊ ഞാന് ഇന്ന് കല്യാണം കഴിക്കുന്നത് അഞ്ച് ചേട്ടന അപ്പനെ. എനിക്ക് അപ്പനെ ഇഷ്ടാണ്, എന്റെ ഫേവറേറ്റ് അപ്പന. പക്ഷെ അപ്പനെ എവിടെ പോയെന്ന് എനിക്കറിയില്ല. ശരിക്കും എവിടെ പോയാണ്? ഇത് ഗൈസ് അന്നൂരറിയില്ല. ശരിക്കും അപ്പനെവിടെ പോയേ എനിക്കറിയില്ല. ഇവിടെ അപ്പൻ ഞാൻ തല കുത്തിപ്പ വീണാണേ. അങ്ങനെ.
വേണ്ട.
വരാം വരാം. അപ്പൊ നമുക്കിത് ഇവിടെ ഇരിക്കാം. Hello guys. മനസ്സിലായി മനസ്സിലായി.
ബൈ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് ഞങ്ങൾ കുറേ വരും. എന്നാ ബൈ. അപ്പൊ നമുക്ക് നാളെ കാണാം. ബൈ ബൈ ബൈ. ഞാൻ ഈ കൈ കൊണ്ട് പിടിക്കും.
ആ കേട്ടാ. നോക്ക്.